നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മലേഷ്യയിലെ കുലാലംപൂർ എയർപോർട്ടിലാണുള്ളത്. നമ്മളിവിടുന്ന് ഫുക്കറ്റ് ക്രാവി പോവുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എയർപോർട്ട് ലോഞ്ച് എങ്ങനെ ഉപയോഗിക്കാം എന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കിപ്പം പല ബാങ്കുകാരും ഈ ലോഞ്ച് കാർഡുകൾ തരും, പക്ഷേ അത് പലതും ചാർജബിളാണ്. നിങ്ങളത് പ്രത്യേകമായിട്ട് ചോദിച്ച് മേടിക്കുക. നമ്മളിപ്പം ഇൻ്റർനാഷണൽ യാത്രകൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ നമ്മുടെ കൂട്ടത്തിൽ ഒരു അല്ലേ പത്തെത്ര പേരുണ്ടായിരുന്നു
നമ്മൾ മുപ്പത് പേരോളമാണ്.
ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അനുഭവം നമ്മുടെ ശ്യാമിയേട്ടൻ പറയും. ഈ ലോഞ്ച് കാർഡിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞേ.
ഞങ്ങൾ ശരിക്കും ഒരു മുപ്പത് പേര് ഓളം ഈ ഒരു ട്രിപ്പിൽ ഉണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ
ഒരു രണ്ട് പേര് രണ്ട് പേര് പിന്നെ
രണ്ട് പേർക്കാണ് ഞങ്ങൾക്ക് ലോഞ്ച് അസസ് ചെയ്യാൻ പറ്റിയത്. അത് നമ്മുടെ ബാങ്കുകാരെല്ലാം പറയുന്നത് എന്താ പറയുന്നത്, അവർക്ക് ലോഞ്ച് കാർഡ് ലോഞ്ചിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാമെന്നും പറഞ്ഞാണ് നമ്മളെ ബാങ്കുകാരെല്ലാം സമീപിക്കുന്നത്. പക്ഷേ ഒരുപാട് ഫോർമാലിറ്റീസ് നമ്മുടെ ഇവിടെ ഈ ലോഞ്ചിൽ നമുക്കിത് നമുക്കത് പ്രശ്നങ്ങളാകുന്നുണ്ട്. എന്നാലും ഞങ്ങളിവിടെ രണ്ടുപേര് വന്ന്, ഞങ്ങളിപ്പം മുപ്പത് പേര് ഓളം വന്ന ഒരു പാക്കേജ് ലോഞ്ച് കാർഡുണ്ട്, അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റിയ കാർഡുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾ രണ്ടു പേർക്ക് മാത്രമാണ്.
നമ്മൾ ഈ ലോഞ്ച് കാർഡ് ലോഞ്ച് കാർഡെന്നും പറഞ്ഞ് നമ്മളെ ശരിക്കും ബാങ്കുകാർ പറ്റിക്കുക ചെയ്യുന്നത്. നമ്മൾ international debit card, credit card എന്നൊക്കെ പറയും. നമ്മൾ ശരിക്കും ഈ കാർഡുകൾ തരുമ്പോൾ അവരോട് ചോദിക്കണം, നമ്മൾ വിദേശ യാത്രകൾ നടത്തുന്ന ആൾക്കാരാണ്, അപ്പോൾ നമുക്ക് ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ് തരിക. കാരണം ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ മുപ്പത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു അല്ലേ, മുപ്പത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും കയറാൻ പറ്റിയില്ല. ഞാൻ ഈ സ്ഥിരമായിട്ട് ഈ യാത്രകളൊക്കെ നടത്തുന്നത് കൊണ്ട് ഞാൻ ബാങ്കുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ആക്സസ് ഉള്ള കാർഡുകൾ വേണം, അല്ലാതെ ഇൻ്റർനാഷണൽ കാർഡ് കിട്ടിയിട്ട് കാര്യമില്ല. ഇപ്പം ഞാനിവിടെ കയറി സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു കാർഡ് കൊണ്ടാണ്. ആ കാർഡ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങളെപ്പോഴും നമ്മളിപ്പോൾ ഒരു ഒരു വിദേശ യാത്ര നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇത് ശ്രദ്ധിക്കണം. ഷാമിയേട്ടൻ്റെ കാർഡൊന്ന് കാണിച്ചേ. ഇതുണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ കാർഡാണേ. ഇതിൻ്റെ പുറകിൽ ഡൈനേഴ്സ് ക്ലബ്ബ് ഇതല്ലേ, ഇങ്ങനെ ഇതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആക്സസ് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇൻ്റർനാഷണൽ കാർഡാണെന്നും പറഞ്ഞാൽ നമുക്ക് ആക്സസ് കിട്ടത്തില്ല. ഇത് റുപേ കാർഡാണ്. റുപേ കാർഡ് കാനറ ബാങ്കിൻ്റെയാണ്. അതിലുണ്ട് ഡിസ്കവർ പ്ലസ് ഡൈനേഴ്സ് ക്ലബ്ബ് ഈ ബാക്ക് സൈഡിൽ. അത് നമ്മളിവിടെ വെറുതെ വന്നിട്ട് നമുക്ക് ആക്സസ് കിട്ടിയില്ലെന്നും പറഞ്ഞാൽ അവരോട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ബാങ്കുകാർ ശരിക്കും നമ്മളെ ചതിക്കുന്നതാണ്. അത് അവരോട് സംസാരിച്ചിട്ട് നമുക്കിപ്പം നമ്മുടെ കൂടെ വന്നവരൊക്കെ ബാങ്കിൽ, കാരണം വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളെക്കാളൊക്കെ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആക്സസ് കിട്ടിയില്ല. അവർ ശരിക്കും അവിടെ പോയിട്ട് ബാങ്കിൽ, ഞാൻ പറയുന്നത് അവിടെ ബാങ്കിൽ പോയിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കണം. കാരണം ഇത്രയും വലിയ ബിസിനസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ലോഞ്ച് ആക്സസ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഈ ലോഞ്ച് ആക്സസിൻ്റെ കാര്യങ്ങൾ. അത് വെറും രണ്ട് രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകത്തുള്ളൂ. ഇഷ്ടംപോലെ ഫുഡ് കാണിക്കാം. ഇവിടെ ഇവിടുത്തെ ഈ ഏരിയയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
ഇത് കണ്ടില്ലേ, നല്ലൊരു ഏരിയ ഉണ്ട്. പിന്നെ ബാർ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ബാർ യൂസ് ചെയ്യാം. ഇതെല്ലാം ഫ്രീ ആണ്. പിന്നെ ഫുഡെന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ഫുഡാണ്, അൺലിമിറ്റഡ് ഫുഡാണ്. അല്ലേ, നല്ല നമുക്കിവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ലാൻഡിങ്ങും എല്ലാം കണ്ട് വിമാനം കിടക്കുന്ന കാണാം. നല്ല ഒരു ഒരു വലിയ ഒരു ആംബിയൻസാണ്. നല്ല ഏതാ അതൊക്കെ നമ്മൾ ശരിക്കും നമ്മൾ കഷ്ടപ്പെടുമ്പം നമുക്ക് ഈ കാർഡ് കിട്ടുമ്പം കാർഡ് കിട്ടുന്നത് വലിയ കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയ പൈസയും കൊണ്ട് കിട്ടുന്ന കാർഡാണ്. അപ്പം നമ്മൾ ശരിക്കും ഇത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇത് ബാങ്കുകാരോട് സംസാരിക്കുക കണ്ടില്ലേ, ഇഷ്ടമുള്ള ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട് ഇവരിങ്ങനെ എപ്പോഴും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. അൺലിമിറ്റഡ് ഫുഡും ബിവറേജ്, പിന്നെ ജ്യൂസോ കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതെല്ലാവരും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജ്യൂസ് കഴിക്കുന്നവർക്ക് ജ്യൂസ് കഴിക്കാം, ഫ്രഷ് ജ്യൂസുണ്ട്, കേക്ക്, സലാഡ്സ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ കാർഡ് മേടിക്കാൻ ബാങ്കുകാരുമായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് കാർഡ് ഇല്ലാത്തവർ മാറ്റിയെടുക്കുക. കാരണം ഇവിടെ നിൽക്കുന്ന ഈ ഭീകരർ കണ്ടോ, പിള്ളേർ കണ്ടോ, അവർ നമ്മളെ കയറ്റി വിടത്തില്ല. അവരുടെ കുഴപ്പമല്ല, അവർ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബാങ്കുകാർ നമ്മളെ കളിപ്പിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, കാർഡുകളെക്കുറിച്ച് നമ്മുടെ ഒരു മാഡം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വീഡിയോയിലേക്ക് വരാൻ വേണ്ടി താല്പര്യമില്ല. അപ്പം പുള്ളിക്കാരി ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം നമ്മൾ കുറേ കാർഡുകൾ വെച്ചിട്ടുണ്ട് മാഡം, ഇതിനകത്ത് എന്താ ഒന്ന് പറഞ്ഞ് കാർഡുകളെ കുറിച്ചൊന്ന് പറഞ്ഞ്.
സാറേ, നോർമലി നമുക്ക് ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ്, ഇന്റർനാഷണൽ ട്രാവലിൻ്റെ സമയത്ത് ലോഞ്ച് ആക്സസിന് ഈ പ്രയോറിറ്റി പാസ് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് കാണുന്നില്ലേ, ഈ priority pass H D F C Regalia അല്ലെങ്കിൽ സിഗ്നേച്ചർ കാർഡ്സിന് കിട്ടുന്നതാണ്.
ഓക്കെ, ഈ ഒന്ന് ചോദിച്ചോട്ടെ, ഈ priority pass H D F C അല്ലെങ്കിൽ ഏതൊക്കെ ബാങ്കിനാണ് ഉള്ളത്?
അതുപോലെ ആ ആ H D F C Regalia Signature ഉണ്ട്. വേറെ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
ഈ സ്റ്റേറ്റ് സ്റ്റേറ്റ് ബാങ്കിൻ്റെ പ്ലാറ്റിനൊക്കെ കിട്ടും അല്ലേ?
ആ അതെ, സ്റ്റേറ്റ് ബാങ്കിൻ്റെ പ്ലാറ്റിനം അവൈലബിൾ ആണ്. മിക്കവാറും platinum cards, platinum and above കാർഡ്സിന് ലോഞ്ച് ഫെസിലിറ്റി ഉണ്ടാവും.
platinum cards അല്ലേ?
പിന്നെ ഓരോ ബാങ്കും ഓരോ രീതിയിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പ്രയോറിറ്റി പാസിന് നമുക്ക് ആറ് ഇൻ്റർനാഷണൽ ലോഞ്ച് ആക്സസും പന്ത്രണ്ട് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും ഉണ്ട്.
ഓക്കെ, ഉണ്ട് ഉണ്ട്. ആ
അപ്പം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ കാർഡ്സ് എടുക്കുമ്പം സെയിൽസ് ടീം ചിലപ്പം കറക്റ്റ് ഇൻഫർമേഷൻ തന്നു വരില്ല.
ഓക്കെ
അപ്പം നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് ബാങ്ക്സിൽ പോവുക, ബാങ്ക്സിൽ പോയിട്ട് അവിടെയുള്ളവരുമായിട്ട് സംസാരിച്ച് അതിൻ്റെ ഇൻഫർമേഷൻ എടുക്കുക. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാർഡ്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ലോഞ്ച് ആക്സസ് ലോഞ്ചിനും ആക്സസിനും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ബോർഡിംഗ് പാസ് കൊടുക്കുക, പ്രയോറിറ്റി പാസ് കാർഡോ അല്ലെങ്കിൽ platinum and above platinum and above റേഞ്ചാണ്. കാരണം ഓരോ കാർഡിനും ഓരോ ലിമിറ്റ്സ് ഉണ്ടല്ലോ, ആ ലിമിറ്റ്സ് പ്രകാരമാണ് എന്താ പറയുക, ബാങ്ക്സ് നമുക്ക് ആ സ്- അത് ആ ആ സൗകര്യം തരുന്നത്.
ഈ പലരും വന്നിട്ട് ഇപ്പം നമ്മൾ തന്നെ മൊത്തം മുപ്പത്തിരണ്ട് പേര് വന്നിട്ട് അവർക്കൊന്നും ആക്സസ് കിട്ടിയില്ല.
ഉം, ഉം.
കാരണം ഇവരെല്ലാം ബിസിനസ്സുകാരാണ്, എല്ലാവരും നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ആൾക്കാർ ബിസിനസ്സുകാരുമാണ്.
ഉം. ഉം. അതെ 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 അപ്പം അത് അതെന്താന്ന് വെച്ചാൽ സെയിൽസുകാർ പറയുന്ന ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്ന് നമ്മളും കൂടി ഒന്ന് കൺഫേം ചെയ്യണം.
പക്ഷേ അതെന്തുകൊണ്ടായിരിക്കും ബാങ്കിൽ? ഓക്കെ
നമുക്ക് ഈ എല്ലാ ഇൻഫർമേഷൻ ഗൂഗിൾ ചെയ്താൽ ഓൺലൈനും കിട്ടും. അതല്ല, നമുക്കത്ര ടെക് സാവി അല്ല, നോ പ്രോബ്ലം. ബാങ്ക്സിൽ പോയിട്ട് ട്രാവലിന് മുൻപേ മുന്നേ പോയി, അറ്റ്ലീസ്റ്റ് ഒരു വൺ വീക്ക് മുന്നേ പോയി ബാങ്കിൽ പോയി കാര്യങ്ങൾ സംസാരിച്ച് നമുക്ക് ക്ലിയർ ആയിട്ടത് ചെയ്യാൻ പറ്റും. മുന്നേ നമ്മുടെ കൊച്ചി മെട്രോ കാർഡ് വെച്ചിട്ട് നമുക്ക് ഡൊമസ്റ്റിക് ലൗഞ്ച് ആക്സസ് കിട്ടുമായിരുന്നു. അപ്പം അത് ഓവർ യൂസ് ആയപ്പം ആ ആക്സസ് അവരെടുത്ത് കളഞ്ഞു. That's just an information.
okay അപ്പം എന്താണ് ഇപ്പം നമ്മളിപ്പം ഈ വിദേശയാത്ര നടത്തുന്നവരോട് പറയാനുള്ളൊരു കാര്യം?
ഓൾവേസ് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ആ, നമുക്ക് ടെക് സാവി ആണെങ്കിൽ ഗൂഗിളിൽ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ ഉണ്ട് ഓരോ ബാങ്ക്സിൻ്റെ. അല്ലെങ്കിൽ ബിഫോർ ട്രാവൽ നമ്മുടെ ഏത് ബാങ്കാണ് നമുക്ക് കാർഡ് തരുന്നത്, അതിന് എന്താ ഫെസിലിറ്റി എന്ന് അന്വേഷിച്ച് അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനോ ആ പരി ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൗഞ്ച് ആക്സസിനും ബുദ്ധിമുട്ട് കാണത്തില്ല.
Okay okay madam, thank you thank you. നമ്മുടെ കാർഡ് കെണിയിൽപ്പെട്ട ഒരു ചേട്ടൻ, കാർഡ് കെണി എന്ന് പറയുമ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, അത് ചതിയും വഞ്ചനയൊന്നും അല്ല. ബാങ്കുകാരുടെ കാർഡ് കെണിയിൽപ്പെട്ട ഒരു സാർ ഇവിടെ ഉണ്ട്. എന്നാ പറയാനുള്ളതെന്ന് പറഞ്ഞേ, ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
തീർച്ചയായും ഇതിൻ്റെ ഒരു യൂസേജിനെ കുറിച്ച് അവെയർ അല്ലാത്ത അതിനെപോലെ പല ആൾക്കാരും ഉണ്ട്. അതിനെ ശരിക്കും നമുക്ക് ഇത് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചൊരു കാർഡ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ, അത് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് അവയർനെസ്സോ ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് കാര്യങ്ങളോ വരുന്നില്ല. നമുക്കത് അത് അത്ര ആ രീതിയിലുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് സംഭവിക്കുന്നത്. അത് ഇനി ഫ്യൂച്ചറിൽ വരാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോയ്ക്ക് ഒരു ഗുണപ്രദമാകട്ടെ എന്ന് ഞാൻ എല്ലാ വിധത്തിലും.
ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ചേട്ടനെ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നല്ലോ, അതിനെ കയറി വരാൻ ഞാൻ.
എൻ്റെ കാർഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലാരിറ്റി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവരുമായിട്ട് സംസാരിച്ചത് ക്ലിയർ ആയി. പക്ഷെ താങ്കളും കൂടി പറഞ്ഞ ഗൈഡൻസ് വന്നപ്പോൾ തന്നെ എനിക്കത് പൂർണ്ണമായിട്ട് അതിൻ്റെ ബാങ്ക് ബാങ്കുകാരുടെ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കോംപ്ലിക്കേഷൻ വരുന്നില്ല.
അത് ഈ ബാങ്കുകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ വരണ്ടേ അല്ലേ? Okay
നിലവിലെ കണ്ടീഷനിൽ ബാങ്കുകാരുടെ ഭാഗത്തുനിന്ന് കറക്റ്റായൊരു ഗൈഡൻസും കാര്യങ്ങളും ഇല്ല നമ്മൾ പറഞ്ഞുകൊണ്ട്.
okay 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 okay
Okay, anyway താങ്കളുടെ വീഡിയോ ഒരു ഇതിനൊരു ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you thank you. കാർഡുകളെ കുറിച്ച് ആൾക്കാരുടെ പ്രതികരണം കണ്ടില്ലേ? വേറൊന്നുമല്ല, എല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ മുപ്പത്തഞ്ച് പേരായിരുന്നു, നമ്മൾ ആദ്യം പറഞ്ഞു മുപ്പത്തഞ്ച് പേരായിരുന്നു. അവരാർക്കും കയറാൻ പറ്റിയില്ല. ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേര് കയറി, അത് കഴിയുമ്പോൾ ചേട്ടൻ കയറി വന്നു. അതും പെയ്ഡാ കയറി വന്നത് അല്ലേ? പെയ്ഡാ കയറി വന്നത് പെയ്ഡാ കയറി വന്നത്.
അതെ.
അത് നമ്മൾ ബാങ്കുമായിട്ട് സംസാരിക്കുക, അത് കറക്റ്റ് പ്രോപ്പർ ചാനലിൽ പോകും. നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന, കാരണം നമ്മളിത്ര സേവനം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നു, നമ്മളിത്ര കഷ്ടപ്പെടുമ്പം നമുക്ക് ബാങ്കുകാർ ഒരു കാർഡ് തരുന്നു. ആ കാർഡിൽ വെറും രണ്ട് രൂപയ്ക്കാണ് നമുക്ക് ഈ ആക്സസ് കിട്ടേണ്ടത്. ഒരു വർഷത്തിൽ ആറ് ആറ് ടൈം നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അത് കാർഡിന് മുമ്പേ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇത് മിസ്സാക്കരുത്. നമുക്ക് യൂസ് ചെയ്യണം, ഇതൊക്കെ യൂസ് ചെയ്യണം. നമ്മളൊരു പൗരനാണ്, ഇന്ത്യൻ പൗരനാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യണം. അപ്പം ഇതുപോലുള്ള നല്ല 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 വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മറക്കാതിരിക്കുക. കാർഡുകളെ കുറിച്ച് ബാങ്കുമായിട്ട് സംസാരിക്കുക, നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾക്ക് ഈ പെനാൽറ്റി, അപ്പം നമ്മളിപ്പോൾ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം ബാങ്കിനെ സമീപിക്കാതിരിക്കുകയാണ്. അപ്പം ഇതൊരിക്കലും മറക്കാതിരിക്കുക. Okay, done. നിങ്ങളുടെ അറിവിലേക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ എല്ലാവരും ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരും അതുമല്ല, നമ്മൾ ഈ കഷ്ടപ്പെട്ട് ജോ- ഇതുപോലെ കഷ്ടപ്പെട്ട് നമ്മൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് കൊടുക്കുമ്പോൾ അവർ നമുക്ക് ചെയ്തു തരുന്ന ഒരു ഒരു ചെറിയ സൗജന്യമാണ്. സൗജന്യമല്ല അല്ലേ, സൗജന്യമല്ല, നമുക്ക് ചെയ്തു തരേണ്ട ഒരു ആവശ്യമാണ്. അപ്പം അത് ചോദിച്ച് മേടിക്കുക. ഓക്കെ, അപ്പം thank you. വേറെ വേറെ ഒരു വീഡിയോയിലൂടെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.